എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഏഹ്, രണ്ട് റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. പള്ളി റോഡിന് സമീപത്തുള്ള പുല്ലത്തട വഴി മേൽഭാഗം റോഡും പുല്ലത്തട വഴി താഴെ ഭാഗത്തുള്ള റോഡിന്റെയും പ്രവൃത്തി ഉദ്ഘാടനമാണ് നടന്നത്. മേൽഭാഗം റോഡ് പുതിയ റോഡ് എന്ന ഗുണത്തിലും താഴെ ഭാഗത്തേക്കുള്ളത് പുനരുദ്ധാരണ വർക്ക് എന്നുള്ള നിലയിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് റോഡിനും ഒന്നര ലക്ഷം രൂപ വീതമാണ് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ഈ രണ്ട് ഭാഗത്തുമുള്ള ആളുകളുടെ യാത്രാ ക്ലേശം പരിഹരിക്കുന്നതിന് ഈ രണ്ട് റോഡുകളുടെയും ഏഹ്, പണി നടക്കുന്നത്.